ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് സ്മിത. ഞാൻ ഇപ്പം എറണാകുളത്തു നിന്നാണ് വരുന്നത്. ഞങ്ങൾ താ നേരത്തെ താമസിക്കുന്നത് ദുബായിൽ നിന്നാണ്. ഞാൻ പറയുന്നത് എൻ്റെ ആം, ഞാൻ എങ്ങനെ ഈ കൃപാസനത്തിലോട്ട് വന്നെന്നാണ് ഞാൻ ആദ്യം പറയുന്നത്. Two thousand twenty four July മാസത്തിൽ എനിക്ക് ഭയങ്കര സിവിയർ ആങ്സൈറ്റി ഇഷ്യൂസ് ഉണ്ടായി. ആങ്സൈറ്റി ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ എനിക്ക് കുളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, മുഖം കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ട്, വെള്ളം കുടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അത് ഭയങ്കര സിവിയറായി പോയി. മെഡിക്കേഷൻ ഇല്ലാതെ പറ്റത്തില്ല എന്ന് എന്നോട് തെറാപ്പിസ്റ്റ് പറഞ്ഞു. പക്ഷേ ഞാൻ മെഡിസിൻസ് എടുക്കത്തില്ല എന്ന് ഞാൻ ഇങ്ങനെ തീരുമാനിച്ച് ഇരുന്ന് വചനം മാത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ യൂട്യൂബിൽ അൺഎക്സ്പെക്റ്റഡായി അച്ഛൻ്റെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. ആദ്യമായിട്ടാണ് ഞാൻ അച്ഛൻ്റെ വീഡിയോ കാണുന്നത്. എനിക്കൊന്നും മനസ്സിലായില്ല ആ വീഡിയോ കണ്ടിട്ട്. പക്ഷേ അച്ഛൻ പറഞ്ഞ ഒരു ലൈൻ മാത്രമേ എന്നെ സ്ട്രൈക്ക് ചെയ്തുള്ളൂ. അതായത് നമ്മുടെ ജീവിതത്തിൽ കൈവിട്ടു പോയി എന്ന് വിചാരിക്കുന്ന ആ നിമിഷമായിരിക്കും ദൈവം നിൻ്റെ കയ്യിൽ കയറി പിടിക്കുന്നത്. അതെന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. അപ്പോൾ ഞാൻ ദൈവത്തോട് അത് മാത്രമേ പിന്നെ പ്രാർത്ഥിച്ചുള്ളൂ, ദൈവമേ ഞാൻ സിങ്ക് ചെയ്തുകൊണ്ടിരിക്കുക, എന്നെ സിങ്ക് ചെയ്യാൻ അനുവദിക്കരുത്, അത് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഈശോ ഈശോ എന്ന് മാത്രം ചൊല്ലിക്കൊണ്ട് നടക്കുന്നു. വേറെ വചനം ഒന്നും വായിച്ചാൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. വചനം ചുമ്മാ ഇരുന്ന് വായിക്കുമായിരുന്നു, ഒന്നും മനസ്സിലാവില്ലായിരുന്നു. പക്ഷേ പതുക്കെ പതുക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അച്ഛൻ്റെ വീഡിയോസും കാണാൻ തുടങ്ങി. പതുക്കെ പതുക്കെ ഞാൻ റിയലൈസ് ചെയ്തു എനിക്ക് ഹീലിംഗ് കിട്ടിയെന്ന്. ആങ്സൈറ്റി ഇഷ്യൂസിൽ നിന്ന് പെട്ടെന്നാണ് എനിക്ക് ഹീലിംഗ് കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ആങ്സൈറ്റി ഇഷ്യൂസ് ഒരു ടു വീക്സോളം പേഴ്സിസ്റ്റ് ചെയ്തു, നീണ്ടു നിന്നു. ഒരു ദിവസം രാവിലെ മുഖം കഴുകിയപ്പോൾ എനിക്ക് സാധാരണ വന്നുകൊണ്ടിരുന്ന ബ്രെത്ത്ലെസ്നെസ് എനിക്ക് വന്നില്ല. മുഖം കഴുകി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത് അങ്ങനെ വന്നില്ലല്ലോ എന്ന്. അത് കഴിഞ്ഞ് അന്ന് രാവിലെ എനിക്കൊരു മെഡിസിൻ എടുക്കാനുണ്ടായിരുന്നു. വെള്ളം കുടിച്ചപ്പോഴും എനിക്ക് ബ്രെത്ത്ലെസ്നെസ് വന്നില്ല. അതും ഞാൻ നോട്ട് ചെയ്തു. വൈകുന്നേരം ഞാൻ കുളിച്ചപ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ഞാൻ തണുത്ത വെള്ളത്തിൽ തന്നെ ഞാൻ കുളിച്ചു. ഒരു ബ്രെത്ത്ലെസ്നെസ് എനിക്കുണ്ടായില്ല. ഞാൻ ടു ഡേയ്സും കൂടെ ഞാൻ നോക്കിയിരുന്നു. കംപ്ലീറ്റ് ഹീലിംഗ് കിട്ടിയെന്ന് എനിക്കും ബോധ്യമായി കഴിഞ്ഞ ശേഷമാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഞാൻ പറയുന്നത്. അങ്ങനെയാ കൃപാസനം മാതാവും അച്ഛനിലോട്ട് ഞാൻ അട്രാക്റ്റഡ് ആയത്. ഞാൻ ഉടമ്പടി എന്താന്ന് തപ്പിയുള്ള ഒരു ഒരു അതും അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനുള്ള ഒരു കാലമായിരുന്നു അത്. കുറേ വീഡിയോസ് കണ്ടു. മ- മലയാളം ശരിക്കും എനിക്ക് മനസ്സിലാവത്തില്ല, ബട്ട് ഞാൻ അച്ഛൻ്റെ കുറേ വീഡിയോസ് കണ്ടു. ഓൺലൈനിൽ കയറി ഇംഗ്ലീഷിൽ എഴുതിയേക്കുന്നതെല്ലാം വായിച്ച് മനസ്സിലാക്കി. ഉടമ്പടി ഇറ്റ്സ് അതൊരു വേ ഓഫ് ലൈഫാണെന്ന് എനിക്ക് പിടികിട്ടി. അത് ജസ്റ്റ് ത്രീ മന്ത്സിലേക്ക് മാത്രം എടുക്കുന്ന ഒരു കാര്യമല്ല. ഈശോയോട് തോന്നുന്ന ഒരു സ്നേഹം മുഖേന നമ്മൾ നമ്മുടെ ലൈഫിൽ തന്നെ വരുത്തുന്ന വലിയ ചേഞ്ചാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ എൻ്റെ മോൾ അവിടെ ദുബായിൽ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ജോലിക്ക് വേണ്ടി സെർച്ച് ചെയ്യുക. അവൾക്ക് ഒരു ജോലിയും ശരിയാവുന്നില്ലായിരുന്നു. അവൾ ഇടയ്ക്ക് ഒരു കമ്പനിയിൽ ഇൻറ്റേൺ പൊസിഷനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും പോലും ആ കമ്പനിയിൽ അവർ അബ്സോർബ് ചെയ്തില്ല, വിസയും കൊടുത്തില്ല. ഞങ്ങളുടെ വിസയാണെങ്കിൽ അടുത്ത ഫെബ്രുവരി കൊണ്ട് ഫെബ്രുവരി കൊണ്ട് തീരുക. അപ്പം ടൈം ഭയങ്കര ഷോർട്ടാണ്. ലൈക്ക് ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനും പറ്റത്തില്ല. ഹെൽപ്ലെസ് സിറ്റുവേഷൻ ആയിരുന്നു. എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അറിയില്ലാത്ത ഘട്ടത്തിലാണ് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞ് നമുക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കാമെന്ന്. അങ്ങനെ ഒക്ടോബർ ടെൻത്തിന് ഞാൻ ഓൺ ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ച് ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഒക്ടോബർ എയ്റ്റീൻത്തിന് ഇവൾക്ക് സ്ലൊവേനിയൻ എംബസി ഓഫ് അബുദാബിയിൽ നിന്ന് ഇമെയിൽ വരുന്നു, ആ, ഒരു ഇൻ്റർവ്യൂ ഉണ്ടെന്നും പറഞ്ഞ്. ആ ഇൻ്റർവ്യൂ അവൾ ട്വൻറ്റി തേർഡ് ഒക്ടോബർ പോയി അറ്റൻഡ് ചെയ്തു. ആ, അത് കഴിഞ്ഞ് ആം, നവംബർ അഞ്ചാം തീയതി അവർ വീണ്ടും വിളിച്ചു. നവംബർ എട്ടാം തീയതി വീണ്ടും ചെല്ലണമെന്ന് പറഞ്ഞു. ആ, നവംബർ എട്ടാം തീയതി ചെന്ന് കഴിഞ്ഞ് അവൾക്ക് ഓൺ the spot അവൾക്ക് ജോലിയായി. അപ്പം മൂന്ന് വർഷം കൊണ്ട് ഞങ്ങൾ മാക്സിമം ചെയ്യാൻ നോക്കിയ ഒരു കാര്യം മൂന്നാഴ്ച കൊണ്ട് മാതാവ് ഞങ്ങൾക്കത് ചെയ്തു തന്നു. അത് വലിയ മിറക്കിളായിരുന്നു ഞങ്ങൾക്ക്. ജോലിയും ജോലിയുടെ ഡീറ്റെയിൽസിനെ കുറിച്ച് മോളുടെ കയ്യിൽ ഞാൻ കൊടുക്കാം.
എൻ്റെ പേര് ലെറ്റിഷ്യ. ആം, ഞാനും ദുബായിൽ വർക്ക് ചെയ്യുമായിരുന്നു. ഞാൻ ഇത്ര നാളും ചെയ്ത ജോലി ആം, ഒട്ടും ഹാപ്പി അല്ലായിരുന്നു ഞാൻ. ആ ഓഫീസിലെ എൻവയൺമെൻറ്റും നല്ലതായിട്ട് മാറുന്നുണ്ടായിരുന്നു. അതിനൊത്ത് ഞാനും ഒത്തിരി ചേഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു. എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്, ബട്ട് അതിനനുസരിച്ചുള്ള റിവാർഡ്സോ റെക്കഗ്നിഷനോ ഒന്നും അവർ തരുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ആ, നല്ല അൺഹാപ്പി ആയിരുന്നു. ആം, പക്ഷെ ഇപ്പം കിട്ടിയ ജോലി, ആ, ആ ജോലി എംബസി ഓഫ് സ്ലൊവേനിയയിൽ, അവിടെ ആ, അബുദാബിയിൽ അവർക്ക് ഓഫീസുണ്ട്. ആ ഓഫീസിൽ ഞാൻ തന്നെ ഡ്രൈവ് ചെയ്ത് പോയി. ആൻഡ് അവരെനിക്ക് ഉം, ആ സെക്കൻഡ് ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ആ, അവിടുത്തെ ആൾക്കാർക്ക് അവർക്ക് എൻ്റെ ആ പേഴ്സണാലിറ്റി, ഞാനൊരു ടീം പ്ലെയർ ആയിരിക്കുമോ എന്നൊക്കെ അറിയാൻ വേണ്ടി, ജസ്റ്റ് ടു ഒന്ന് മേക്ക് ഷുവർ that ഞാനൊരു നല്ല ഫിറ്റ് ആയിരിക്കുമെന്ന്, ആ, അതിനുവേണ്ടി മാത്രമായിരുന്നു സെക്കൻഡ് ഇൻ്റർവ്യൂ. അപ്പം ആ ഞാൻ അവർ ആ ടീമുമായിട്ട് സംസാരിച്ചു.
ഒരു മണിക്കൂറിനുള്ളിൽ എനിക്ക് അവർ ഓൺ the spot തന്നെ ജോബ് ഓഫർ ചെയ്തു. എൻ്റെ റോൾ എന്ന് പറയുന്നത് ഇക്കണോമിക് ആൻഡ് ട്രേഡ് ഓഫീസർ എന്ന് പറയുന്ന റോള്. അത് ഇത്രയും നാളും ഓഫീസിൽ ആ എംബസിയിൽ തന്നെ അങ്ങനത്തെ ഒരു റോൾ ഇല്ലായിരുന്നു. അവർ പുതിയതായിട്ട് അവരത് പ്രിപ്പയർ ചെയ്ത ഒരു റോള്. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ അത് എനിക്കൊരു കൺഫർമേഷൻ ആയിരുന്നു, അത് മാതാവ് തന്നെ എനിക്ക് വേണ്ടി ഒരുക്കി തന്ന ഒരു റോളാണ്. ഈ റോളിൽ ഞാൻ directly embassy of Slovenia, Slovenian അംബാസിഡറിൻ്റെ അടുത്തായിരിക്കും ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ചെറിയൊരു ടീമാണ്, ബട്ട് ഓൾറെഡി അവർക്ക് എനിക്കുള്ള ഒരു ഇമ്പോർട്ടൻസ് ഒക്കെ ഇപ്പോഴേ അവർ കാണിക്കുന്നുണ്ട്. മറ്റേ കഴി പഴയ ജോലി ആ ഓഫീസ് പോലെ അല്ലായിരുന്നു. അപ്പം ഞാൻ ആ ജോലി പഴയ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം എപ്പോഴും മനസ്സ് വിചാരിക്കുമായിരുന്നു, ഞാൻ നല്ലതായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു, ആസ് ഇൻ ക്ലയൻറ്റ്സ് ഹാപ്പി ആയിരുന്നു, എൻ്റെ superiors like seniors team always very happy with me, നല്ല ഫീഡ്ബാക്ക് ആയിരുന്നു. ബട്ട് എന്താ എന്നിട്ടും ആ ഒരു റെസ്പെക്റ്റ്, ഒരു റെക്കഗ്നേഷൻ, റിവാർഡ്സ് തരുന്നില്ലായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും ഞാൻ മനസ്സിൽ വിചാരിക്കുമായിരുന്നു, എനിക്ക് നെക്സ്റ്റ് ജോബ് വരുമ്പോൾ ഒരു നല്ല റെസ്പെക്റ്റബിൾ പൊസിഷൻ ആയിരിക്കണമെന്ന്, ആൻഡ് ഹോപ്പ്ഫുള്ളി ഒരു ഗവൺമെൻറ് എൻറ്റിറ്റിയിൽ തന്നെ ജോബ് വേണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ മാതാവിൻ്റെ ഇൻ്റർസെഷനിലൂടെ എനിക്ക് അങ്ങനെ ഒരു ജോലി തന്നെ കിട്ടി. ഞാൻ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് ഞാനൊരു എൻജിനീയർ, ആൻഡ് ഞാൻ എൻ്റെ സി എഫ് എ ഇപ്പോൾ പെർസ്യൂ ചെയ്തുകൊണ്ടിരിക്കുക. ഹോപ്പ്ഫുള്ളി എനിക്ക് ഇക്കണോമിക്സ് മാസ്റ്റേഴ്സ് ചെയ്യണമെന്ന് എൻ്റെ ആഗ്രഹം. അതും നടക്കുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
ഈ ജോലി ഇത് ആദ്യമായിട്ട് സ്ലൊവേനിയൻ എംബസി പ്രിപ്പയർ ചെയ്യുന്നൊരു ജോലിയാണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് പിടി കൺഫേംഡായി മാതാവ് തന്നെ ഈ ജോലി ഇവൾക്ക് വേണ്ടി തന്നെ ക്രിയേറ്റ് ചെയ്താന്ന് എനിക്ക് പിടികിട്ടി. ദുബായിലായതുകൊണ്ട് ഒരുപാട് കാരുണ്യ പ്രവർത്തനം ഒന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പം ഞങ്ങൾ നാട്ടിൽ വന്നു കഴിഞ്ഞ ശേഷം ബ്ലൈൻഡ് അസോസിയേഷന് വേണ്ടി ഒരു സർജറിക്ക് വേണ്ടി ഞങ്ങളൊരു ഇത്തിരി ഞങ്ങൾക്ക് ആകാവുന്ന ഒരു എമൗണ്ട് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇനിയും ഞങ്ങൾ കാരുണ്യ പ്രവർത്തനം ഞങ്ങൾ ഇനിയും ചെയ്യും. പിന്നെ ഞാൻ ടു വീക്സ് കൂടുമ്പം കുമ്പസാരിക്കാറുണ്ട്. ഞായറാഴ്ച പള്ളി പോകാറുണ്ട്. ദുബായിലായതുകൊണ്ട് ഞായറാഴ്ചയൊക്കെയാണ് പള്ളി പോകുന്നത്. പിന്നെ ആ പത്രം ഇപ്പം ഇന്ന് ഞാൻ ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞ ശേഷം നവംബർ സിക്സ്റ്റീൻത്തിന് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ ശേഷം പത്രമൊക്കെ കിട്ടി. പത്രമൊക്കെ ഞാൻ അത് ഞാനും എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ശരിക്കും ഡിസേർവ് ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കണം, അപ്പോൾ അതെന്നെ കാണിച്ചു തരണം. ഞാൻ പെട്ടെന്ന് ഞാൻ കൊടുക്കുന്നില്ല, ഞാൻ ശരിക്കും മനസ്സിലാക്കി ആരാ ശരിക്കും ഡിസേർവ് ചെയ്യുന്ന അവർക്ക് ഞാനിത് ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇൻട്രൊഡക്ഷൻ പറഞ്ഞു കഴിഞ്ഞ് കൊടു അങ്ങനെയാണ് ഞാൻ കൊടുക്കുന്നത്. Because കൊടുത്തു കഴിയുമ്പം ഞാൻ നോട്ടീസ് ചെയ്യാറുണ്ട്, ആ വാങ്ങിക്കുന്ന ആൾ വളരെ സന്തോഷത്തോടെ എന്നെ എന്നോട് നന്ദി പറയാറുണ്ട്. എനിക്ക് നന്ദിക്ക് വേണ്ടിയല്ല, എനിക്ക് ആ പേപ്പറിന് ഈശോയ്ക്ക് നല്ല ഇമ്പോർട്ടൻസ് കിട്ടണം. അപ്പോൾ നല്ല ഇമ്പോർട്ടൻസ് കിട്ടുന്ന കൊടുക്കുന്ന ആൾക്കാർക്ക് ദൈവം കാണിച്ച് തന്നെ കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു തീരുമാനം. അപ്പോൾ അത് ഇച്ചിരി ഞാൻ സ്ലോ ആയിട്ടാണ് ചെയ്യുന്നത്, ബട്ട് എന്നാലും ഞാനത് ചെയ്യുന്നുണ്ട്.
ജോഷുവയുടെ പുസ്തകം ഇരുപത്തി നാലാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ, നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തന്നു, നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു. നിങ്ങൾ നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയും ഒലിവ് തോട്ടത്തിൻ്റെയും ഫലം നിങ്ങൾ അനുഭവിക്കുന്നു. ദൈവം നേരിട്ട് നടത്തുന്ന സംഭവങ്ങൾ എങ്ങനെയാണ് ഓരോ വ്യക്തികളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്? അധ്വാനിക്കാത്ത ഭൂമിയും പണിയാത്ത പട്ടണങ്ങളും അതുപോലെ അധ്വാനിക്കാത്ത കൃഷിയിടങ്ങളുമൊക്കെ നമുക്ക് വേണ്ടി തരുന്ന ദൈവത്തിൻ്റെ വാഗ്ദാനം ഇത് ഇന്ന് തുടങ്ങിയതല്ല. ഇത് ഈ വാഗ്ദാനമാണ് തിരുവചനങ്ങളിലൂടെ ദൈവം അരുളി ചെയ്തിരിക്കുന്ന ഈ വാഗ്ദാനം ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ് നമുക്ക് സാക്ഷ്യങ്ങളിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. എങ്ങനെയാണ് ഈ കുടുംബം ഇവിടെ വന്ന് നിന്ന് ഇന്ന് സാക്ഷ്യം പറയുവാൻ ഇവർ ഇവിടേക്ക് കടന്നു വന്നത്? സ്മിത ജിജുവും തൻ്റെ കുടുംബവും ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുമ്പോൾ തങ്ങൾക്ക് ഓൺലൈൻ ഉടമ്പടിയിലൂടെ ലഭിച്ച സാക്ഷ്യങ്ങളും പിന്നീടാണ് ഇവരിവിടെ വന്ന് തീർത്ഥാടക ഉടമ്പടിയൊക്കെ എടുക്കുന്നത്. അങ്ങനെ തനിക്ക് ആങ്സൈറ്റി ഇഷ്യൂസ് ഉണ്ടായ സന്ദർഭത്തിൽ അതിന് വേറെ ഒന്നും ചെയ്യാനില്ല, മെഡിസിനൊന്നും കഴിക്കുന്നതിനോട് താല്പര്യമില്ല. അപ്പോഴാ ഒരു അവസ്ഥയിൽ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടുവാനിടയാവുകയും എന്നാൽ അതിലച്ഛൻ പങ്കുവെച്ച പറഞ്ഞ ഒരേ ഒരു വാചകം അതാണ് ഈ മകളെ സ്ട്രൈക്ക് ചെയ്തത്. അതോട് അത് തൻ്റെ ജീവിതത്തെ മൊത്തം മാറ്റിമറിക്കുന്ന രീതിയിലായിരുന്നു എന്നുള്ളതാണ് നാം കേട്ടത്. നമുക്ക് കൈവി നാം ജീവിതം തന്നെയും നമുക്ക് കൈവിട്ടു പോകുന്ന അവസരത്തിൽ ദൈവം നമ്മെ ചേർത്ത് പിടിക്കുന്നു. കർത്താവിൻ്റെ കൈ അപ്പോഴാണ് നമ്മുടെ ജീവിതത്തെ ചുറ്റിപ്പിടിക്കുക. ആ ഒരു അനുഭവമാണ് ഈ മകൾക്ക് അച്ഛൻ്റെ ടോക്കിലൂടെ വ്യക്തമായത്. പിന്നീട് അങ്ങോട്ട് എങ്ങനെയാണ് തൻ്റെ ആ ഡിസ് ഇഷ്യൂസ്, ആങ്സൈറ്റി ഇഷ്യൂസിനൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചതായിട്ട് തനിക്ക് തന്നെ ബോധ്യമാകുന്നു. അതിനുശേഷം ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിലൂടെയൊക്കെ പിന്നീട് എങ്ങനെയാണ് ഈ കുടുംബം ഒന്നിച്ചു പിന്നെ നീങ്ങിയത്. തൻ്റെ മകള് ഒരു എഞ്ചിനീയറാണ്, എഞ്ചിനീയറിങ് പ്രൊഫഷൻ ആണ്, ബൈ പ്രൊഫഷൻ എഞ്ചിനീയറാണ്. എന്നാൽ ആ മകൾക്ക് തൻ്റെ പ്രൊഫഷനിൽ ഒരിക്കലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. ജോലി അതനുസരിച്ചുള്ള ജോലിയോ അല്ലെങ്കിൽ തൻ്റെ ഓഫീസേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള നല്ല രീതിയിലുള്ളൊരു സമീപനമോ ഇതൊന്നുമില്ലാതെ വരുമ്പോൾ ആ മകൾക്കും ഒത്തിരിയേറെ ബുദ്ധിമുട്ടൊക്കെ തോന്നി. ഉടമ്പടിയിലൂടെ പിന്നീട് മൂന്ന് വർഷം ഇവർ, അതായത് ഇവരുടെ സാഹചര്യങ്ങൾ ഇങ്ങനെയാണ് നമ്മോട് പറഞ്ഞത്. തങ്ങളുടെ വിസ കാലാവധി തീരാൻ പോവുകയാണ്, സമയം ബാക്കിയില്ല, വളരെ ഷോർട്ടായിട്ടുള്ള ടൈം. ഈ സമയമില്ലാത്ത അവസരത്തിൽ ഇനി മുമ്പോട്ട് ഒത്തിരിയൊന്നും തങ്ങൾക്ക് ചെയ്യാനില്ല, എന്നാൽ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം ഒത്തിരി ഉണ്ട് താനും. തങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലാത്ത കാര്യങ്ങളാണത്. അതുകൊണ്ടാണ് ഭാരലഘുത്വം, അതായത് നമുക്ക് നമ്മുടെ മുൻപിലുള്ളത് ഒരു വലിയ ബുദ്ധിമുട്ടേറിയ ഒരു പ്രോസസ്സിംഗ് ഒക്കെ ആണെങ്കിൽ അതിന് സമയവുമില്ല. ഈ അവസ്ഥയിലാണ് അതൊരു ബഹുമാനപ്പെട്ട ജി വി പി ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ ഒരു തൂവലിൻ്റെ കനം, ആ അവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഒരു വലിയ ഭാരം മാറുകയാണ്. അത് അത് പിന്നീട് എങ്ങനെ ജീവിതത്തിൽ സംഭവിച്ചു? മൂന്ന് വർഷം തങ്ങൾക്ക് പരിശ്രമിച്ചിട്ട് നടക്കാത്തത് വെറും ഏതാനും ആഴ്ചകൾ കൊണ്ട് ഈ മക്കൾക്ക് അത് നടന്നു കിട്ടി. തൻ്റെ മകൾക്കൊരു നല്ല ജോലി ലഭിച്ചു, അതും സ്ലൊവേനിയൻ എംബസിയിൽ. അങ്ങനെയൊരു ജോലി സാധ്യതയേ അവിടെ ഇല്ല. എക്കണോമർ ആയിട്ടുള്ള ഒരു ജോലിയാണ് ഈ മകൾക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ജോലിയൊക്കെ കിട്ടുക, അതുമല്ലെങ്കിൽ അവിടെ ഒരു പോസ്റ്റ്, അങ്ങനെയൊരു പോസ്റ്റേ ഇല്ല. അത് തൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് അമ്മ മാതാവ് അവിടെ ക്രിയേറ്റ് ചെയ്തു. ആ മകളും ഇന്ന് നമ്മോട് സംസാരിച്ചപ്പോൾ അതാണ് പറയുക, എനിക്കിതിന് യാതൊരു യോഗ്യതയുമില്ല, ഇത് പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്ത ഒന്നായിട്ട് തന്നെയാണ് എനിക്ക് മനസ്സിലാകുന്നത്. തൻ്റെ തനിക്ക് ഇന്ന് കിട്ടിയ ഈ പൊസിഷൻ, തനിക്കൊരു നല്ല പൊസിഷൻ കിട്ടിയിരുന്നെങ്കിലെന്ന് ഈ മകള് ആഗ്രഹിച്ചിരുന്നതാണ്. അതുപോലെ നല്ല ഒരു പൊസിഷനിൽ തനിക്ക് പുതിയതായിട്ടൊരു പൊസിഷൻ ക്രിയേറ്റ് ചെയ്ത് തന്നെ ആ എംബസിയിൽ തന്നെ ഒരു വലിയ അതായത് ഒരു ജോലിക്ക് ഉടമയാക്കി തന്നെ മാറ്റിയതൊക്കെ തൻ്റെ മമ്മിയുടെ ഉടമ്പടിയാണെന്ന് ആ മകളും ഉറച്ച് വിശ്വസിക്കുകയാണ്. കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, അതുപോലെ ഇത് ഉടമ്പടി എന്ന് പറയുന്നത് ഇത് ഇവർ ഒത്തിരിയേറെ പഠിച്ചിട്ട് തന്നെയാണ് ഉടമ്പടി എടുത്തത്, വെറുതെ ഉടമ്പടി എടുത്തതല്ല. അതുകൊണ്ടാണ് ഒത്തിരി അറിവുള്ളവർ, പ്രൊഫഷണൽസ്, അവരൊക്കെ അവരുടെ ജീവിതത്തിൽ എന്താണ് ഉടമ്പടി അതിനെക്കുറിച്ച് അവർ പഠിച്ചു. പഠിച്ചു കഴിഞ്ഞ് ഇംഗ്ലീഷിലും മലയാളത്തിലുമൊക്കെ അതിനെക്കുറിച്ചുള്ള വിവരണങ്ങളൊക്കെ നോക്കി അതിനുശേഷമാണ് ഉടമ്പടി എടുക്കുക. അപ്പോൾ തനിക്കൊരു കാര്യം മനസ്സിലായി, ഉടമ്പടി എന്ന് പറയുന്നത് അത് ഒരു ജീവിത രീതിയാണ്. ഈ ജീവിത രീതി ഇത് കുറച്ച് തൊണ്ണൂറ് ദിവസത്തിനുള്ളതല്ല.
ഇതൊരു ലൈഫ് ലോങ് പ്രോസസ്സാണ്. ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ഉടമ്പടി എടുത്ത് ഇന്നിവിടെ വന്നെന്ന് സാക്ഷ്യം പറയുകയാണ്. അല്ലാതെ ഏതെങ്കിലുമൊക്കെ ഒരു ഫിസിക്കൽ ഫേവേഴ്സിന് വേണ്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് അങ്ങനെയല്ല ഇന്ന് പലരും ഉടമ്പടി എടുക്കുന്നത്. നാം എപ്പോഴെങ്കിലും അങ്ങനെ ഉടമ്പടി എടുത്തെങ്കിൽ തന്നെയും ഇന്ന് പലർക്കും അതൊക്കെ മാറ്റേണ്ട സാഹചര്യങ്ങളായി എന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ട് എത്രയോ അനുഭവ സാക്ഷ്യങ്ങൾ ഈ അൾത്താരയിൽ തന്നെ പങ്കുവെക്കുന്നുണ്ട്. തങ്ങൾ ഉടമ്പടി എടുത്തപ്പോൾ തങ്ങൾ ചിന്തിച്ചതൊന്നാണെങ്കിൽ ഇന്ന് ഉടമ്പടി ജീവിച്ചു വരുമ്പോൾ തങ്ങൾക്കിന്ന് ഫിസിക്കലായിട്ടുള്ള ഫേവേഴ്സൊന്നും വേണ്ട. തങ്ങൾക്ക് മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ ഈശോയോടൊത്തുള്ളൊരു ജീവിതം മാത്രം മതി, അത് മാത്രമേ തങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് ഇന്ന് ഓരോ പ്രൊഫഷണൽസും അവരുടെ ജീവിതത്തിൽ ഉടമ്പടിയെ കാണുന്നത്. അങ്ങനെ ഒരു ജീവിത രീതിയാണ് നിത്യതയിലേക്ക് തങ്ങളെ നയിക്കുന്ന ചിട്ടയായ ഒരു ജീവിത ശൈലിയാണെന്നൊക്കെ സ്മിത ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഇന്ന് ഈ കുടുംബം ഇവിടെ വന്നു നിന്ന് സാക്ഷ്യം പറയുമ്പോൾ നമുക്കും ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.